Hi, welcome to my YouTube channel. അപ്പം ഞാനിതാ പുതിയൊരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ കിച്ചൺ കാര്യങ്ങളൊക്കെ തന്നെയാണ്, അടുക്കള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം എനിക്ക് ഇതന്നെയുള്ള വീഡിയോ ഇടാനെന്ന് വെച്ചാൽ എനിക്കിതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വീഡിയോ ഇടാൻ. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് വേറെ കോണ്ടൻ്റൊന്നുമില്ല. എനിക്ക് ഈ അടുക്കള പണി എടുക്കണതും നമ്മൾ ഡെയിലി അതാണല്ലോ ചെയ്യണത്, വീട്ടമ്മമാരായ നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് മസാല ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട് എല്ലാം അരിഞ്ഞ് വെച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. മസാല ദോശ ആവോ മദാലസ ആവോ എന്നറിയില്ല, ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഫസ്റ്റ് ടൈം ഉണ്ടാക്കാൻ പോവാണ്. യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇതൊന്ന് കഴുകി വെക്കട്ടെ. അങ്ങനെ ഞാനിതാ വെജിറ്റബിൾസൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് കുക്കറിലേക്ക് ഇടാണ്. പിന്നെ അതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത് രണ്ടും മാത്രം ഇട്ടിട്ട് ഞാൻ ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ ഞാനിതാ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ലോണം വെന്തുടഞ്ഞ് കിട്ടണമല്ലോ, അപ്പോൾ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് 4-5 വിസിൽ അടിച്ച് വേവിച്ചെടുക്കാം. ഞാനിതാ ഉള്ളി തക്കാളിയൊക്കെ മസാല ദോശയിലേക്കുള്ളത് അരിഞ്ഞ് റെഡിയാക്കി വെച്ചാണ്. പിന്നെ ഇത് ഇന്നലത്തെ കറിയാണ് കേട്ടോ, അതൊന്ന് ജസ്റ്റ് തിളപ്പിക്കാൻ വേണ്ടി വെച്ചാണ്. പിന്നെ വെജിറ്റബിളൊക്കെ ഒന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വിസിൽ വന്നപ്പോൾ അപ്പോൾ നമ്മളെ മാവ് ഏകദേശം പൊങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് സെറ്റാക്കി എടുക്കണം. ഇത് അപ്പക്കാരാണ് കേട്ടോ, സോഡാ പൗഡറാണ് ഞാൻ മിക്സ് ചെയ്യണത്. പിന്നെ മാവിനാവശ്യമായിട്ടുള്ള ഉപ്പും ഞാനിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അങ്ങനെ മാവെല്ലാം അവിടെ സെറ്റാക്കി വെച്ച് ഞാനൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞാൻ രാവിലത്തെ ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ ഈ പണീൻ്റെ ഇടയിൽ കൂടെ ഒരു ചായ കുടിക്കുക, നമ്മളെ കാര്യം കൂടെ നമ്മൾ നോക്കണമല്ലോ. അങ്ങനെ ചായ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ദോശ ചൂടാനുള്ള കല്ല് കഴുകാൻ പോയപ്പോത്തിനിതാ കുറച്ച് തൂവിപ്പോയിട്ടോ. എല്ലാ മൂടും പോവും. ഈ പാലോ കറിയോ വേറെ എന്തെങ്കിലും തിളച്ച് ചിന്തിയിട്ടുണ്ടെങ്കിൽ എല്ലാ മൂടും പോവും. ആ പോട്ടെ, കുറച്ച് പാല് പോയി. അങ്ങനെ ഞാനിതാ ചായയും ഒരു പഴം ഉണ്ടേനു, അത് രണ്ടും കൂട്ടിയിട്ട് ഒന്ന് കാൽച്ചായ കുടിച്ചിട്ട് പെട്ടെന്ന് വരെ. അങ്ങനെ ഞാൻ കാൽച്ചായൊക്കെ കുടിച്ച് വന്നിട്ടോ. അത് കഴിഞ്ഞിതാ ദോശ ചുടാനുള്ള കല്ല് അടുപ്പത്ത് വെക്കുകയാണ്. പിന്നെ നമ്മളെ വെജിറ്റബിൾസൊക്കെ വെന്തെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടാണ്. അങ്ങനെ ഇതാ വെജിറ്റബിൾസ് എല്ലാം വെന്തുണ്ട്. ഇനി ഇത് ഞാൻ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുകയാണ്. പിന്നെ ഇതിൽ കുറേ വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഇവിടെ മാറ്റി വെച്ചാണ്. ഇത് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. എൻ്റെ ദോശ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നില്ലേ മിക്കവാറും എൻ്റെ മസാല ദോശ മസാലസാവുമെന്ന്. ഞാനിതാ കറി ഉണ്ടാക്കാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാനിത് അതിലേക്ക് കുറച്ച് ഉഴുന്നാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് വറ്റൽമുളക്, പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച ഉള്ളി തക്കാളി ഒക്കെ ഇട്ടെടുക്കാം. അങ്ങനെ ഇതാ ഉള്ളി തക്കാളിയൊക്കെ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. നല്ലോണം ഒന്ന് വഴണ്ടി വരട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാം കേട്ടോ. ഇത് നല്ലോണം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് മല്ലിപ്പൊടി. ഈ കുറച്ചെന്ന് പറയുന്നത് അര ടീസ്പൂൺ കേട്ടോ. ഇതിപ്പോൾ 1 ടീസ്പൂണ് കുരുമുളക് പൊടി, അതുപോലെ 1 ടീസ്പൂണ് മുളക് പൊടി. പിന്നെ ഞാൻ എടുത്ത് വെച്ച ഇതിൻ്റെ സ്റ്റോക്ക് ഉണ്ടായിരുന്നല്ലോ, അതൊന്ന് ഒഴിച്ച് കൊടുക്കണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച വെജിറ്റബിൾ ഉടച്ചത് ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ മസാല ദോശക്കുള്ള മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ പിന്നെ ഓരോ ദോശ ഇങ്ങനെ ചുട്ട് അതിലേക്ക് ഇങ്ങനെ മസാല വെച്ച് അത് ജസ്റ്റ് ഫോൾഡ് ചെയ്യുക. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കി സെറ്റാക്കി വെക്കുക. മസാല ദോശ റെഡിയാണ്. അങ്ങനെ ഫസ്റ്റ് തന്നെ രണ്ട് മസാല ദോശ ഉണ്ടാക്കി. ഞാനും താത്തയും കൂടെ ഫസ്റ്റ് തന്നെ ടേസ്റ്റ് നോക്കുകയാണ്. അപ്പോൾ താത്ത പറഞ്ഞ് ആ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, ഹോട്ടലത്തെ ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞ്.
ഞാൻ അങ്ങനെ ചോപ്പാണ്. അപ്പളാ എനിക്ക് മനസ്സിലായത് ബീട്രൂട്ടാണ് എന്നുള്ളത്.
പിന്നെ ഇതിലേക്ക് ചട്നി സാമ്പാറൊക്കെ ഉണ്ടാവുമല്ലോ ഹോട്ടലിൽ നിന്നാകുമ്പോൾ.
ബാക്കിയുള്ളപ്പോഴൊക്കെ.
ഞാൻ പിന്നെ അതൊന്നും ഉണ്ടാക്കിയില്ല, ഞാൻ ഈ മസാല മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമായിട്ടോ, എല്ലാവരും മസാല ഒക്കെ കൂട്ടി കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇതാ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ അജുവിന് വാരി കൊടുക്കാൻ, ഓനക്ക് സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ ഓനക്ക് ഫുഡ് നേരം വൈകുമല്ലോ, അപ്പോൾ ഒറ്റക്ക് തിന്നാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴൊന്നും കഴിയില്ല. അപ്പോൾ ഞാൻ തന്നെ അങ്ങോട്ട് വാരി കൊടുക്കുകയാണ്. ഇത് ഞാൻ ഇന്നലെ രാത്രി അരിഞ്ഞു വെച്ചാട്ടോ ചേന. ഇത് കുറച്ച് ദിവസമായി ഫ്രിഡ്ജിൽ കിടക്കണേ. അപ്പോൾ കുറച്ച് കടലപ്പരിപ്പുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ കൂട്ടിയിട്ട് ഒരു കൂട്ടുകറി പോലെ ഉച്ചക്കത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത് ഇന്നലെ അരിഞ്ഞു വെച്ചതാണ്. പച്ചക്കായൊന്നുമില്ല, ഉള്ളതൊക്കെ വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് കൂട്ടുകറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ മോൻക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ വേഗം തന്നെ ഈ പണിക്കാണ് നിന്നത്. എന്നിട്ട് കിച്ചൺ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാ കുക്കറ് നേരത്തെ ഞാൻ ഉരുളക്കിഴങ്ങും ഇതൊക്കെ വേവിച്ച കുക്കറിലേക്ക് തന്നെയാണ് ഇതിട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതിനും കുഴപ്പമില്ല, നമ്മൾ വെജിറ്റബിൾ വേവിച്ചതല്ലേ, വേറെ ഒന്നുമല്ലല്ലോ. പിന്നെ പാത്രം ഇങ്ങനെ കഴുകി കഴുകി കളിക്കേണ്ടത് നമ്മൾ തന്നെയല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ അതാ കടലപ്പരിപ്പ് ഞാൻ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ ഉള്ളത് ഫുള്ളായിട്ട് ഞാൻ അങ്ങോട്ട് എടുത്താട്ടോ. ഇതിലേക്ക് ഇനി തേങ്ങ കൊതുക്കണം. ഇതിലേക്ക് ഞാനിതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ഇതാ ചേനയും കടലപ്പരിപ്പും വെള്ളത്തിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കുക്കറിൽ. പിന്നെ അടുക്കള കണ്ടില്ലേ, പണി കഴിഞ്ഞപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പം ഇനി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്യണം.
പിന്നെ ഇതാ എല്ലായിടത്തും കാണുന്നൊരു സംഭവമാണ് ഈ നമ്മളെ ഈ വേസ്റ്റ് പാത്രം കഴുകണ സിങ്ക് നിറഞ്ഞ് വെള്ളം നിറഞ്ഞ് ഇങ്ങനെ കിടക്കും കുളം പോലെ. എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. ഞാനിതാ കുറച്ചിങ്ങനെ വെള്ളമാകുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഈ ചണ്ടി ഇങ്ങനെ അടിഞ്ഞ് കിടക്കണോണ്ടാ ഈ ചണ്ടി ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ഒഴിവാക്കും കേട്ടോ. അങ്ങനെ ഞാൻ എന്താ പാത്രമൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞ് മോൻക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ദോശ എടുത്ത് വെക്കാണ് കേട്ടോ. ഉച്ചക്ക് ലഞ്ചിന് രാവിലത്തെ അതാണ് കൊണ്ടുപോകൽ. സ്കൂളിട്ട് വന്നിട്ടാ ചോറുന്നാ. അപ്പോൾ മോൻക്ക് ഇതേമാതിരി പിച്ചിട്ട് കൊടുക്കണം. പിന്നെ ഇതാ ചൂടുവെള്ളം ആക്കുകയാണ് മോൻക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഓരോരുത്തരുടെ ലഞ്ച് ബോക്സൊക്കെ ഞാനിങ്ങനെ യൂട്യൂബിൽ കാണുമ്പോൾ എന്തൊക്കെയാണല്ലേ കുട്ടികൾക്ക് ചോറ്, കറി, മുട്ട പൊരിച്ചത്, ഉപ്പേരി ഒക്കെ കൊടുത്തേക്കും. എനിക്കും നല്ല ആഗ്രഹമുണ്ട് അങ്ങനെയൊക്കെ കൊടുത്തേക്കാൻ. പക്ഷെ എൻ്റെ മോൻ അതൊന്നും തിന്നൂല. സ്കൂളിൽ നിന്നാകുമ്പോൾ തീരെ കഴിക്കില്ല. വീട്ടിൽ നിന്ന് തന്നെ ഞാൻ ചിലപ്പോൾ ഫീഡ് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ സ്കൂളിലേക്കൊന്നും കൊടുത്തയച്ചാൽ സ്കൂളിൽ നിന്ന് ചോറ് കിട്ടും, എന്നാലും വാങ്ങൂല. അപ്പോൾ വിചാരിക്കും തിന്നേണ്ടത് എന്താണോ അത് തിന്നട്ടെ, സ്കൂളിൽ വന്നിട്ട് നമുക്ക് നല്ലോണം തീറ്റിക്കാമല്ലോ. അങ്ങനെ അതുകൊണ്ടാണ് ഈ രാവിലത്തെ ഫുഡ് കൊടുത്തേക്കണത്.
ഒന്ന് പൊട്ടിക്കണം. ഇത് മാറ്റി, ഇത് മാറ്റി.
അത് കുഴപ്പമില്ല.
മാറ്റി.
പൊട്ടിയതൊന്നും തിന്നൂല. പൊട്ടിക്കാതെ അച്ചയിൽ വിഴുങ്ങുവോ? ഇല്ലല്ലോ, കടിച്ചു മുറിച്ചിട്ട് തന്നെയല്ലേ തിന്നാ. ആ അത് മതി. അങ്ങനെ ഞാൻ അവൻ്റെ ലഞ്ചൊക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ചോറ് അടുപ്പത്തിടാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ചോറിനുള്ള അരി കഴുകി കുക്കറിലിടാൻ പോവാണ്. അങ്ങനെ കൂട്ടുകറിയിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു തേങ്ങ പൊളിച്ച്, അപ്പോൾ അതാ ഇത്രയും ഒരു ഗ്ലാസ് നിറച്ചും തേങ്ങ വെള്ളം കിട്ടിട്ടോ. അങ്ങനെ ഇതാ ചോറ് അടുപ്പത്തായി. നമ്മളെ എന്താണ് ചേനയും ചെറുപയർ കടലപ്പരിപ്പും ഇതാ വെന്തുണ്ട്. അപ്പോൾ ഇത് കൂട്ടുകറി ആവോ വേറെ എന്തെങ്കിലും ആവോ എന്നറിയില്ല. എന്തായാലും കുറച്ച് തേങ്ങ ഒക്കെ ഒതുക്കി ശർക്കര ഒക്കെ ഇട്ടാൽ ആ ഒരു ടേസ്റ്റ് കിട്ടുമല്ലോ, അത് മതി നമുക്ക് കഴിക്കാനല്ലേ. ഇതിലേക്ക് ഞാൻ 2 കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തേങ്ങ ചിരണ്ടാൻ വേണ്ടിയിട്ട് ഇതാ ചിരവ ഞാനൊന്ന് ജസ്റ്റ് കഴുകിയെടുക്കുകയാണ്. രാത്രി ഇതിൻ്റെ അടിയിൽ വെക്കണമല്ലേ, റാക്കിൻ്റെ അടിയിൽ, അപ്പോൾ കൂറ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ തേങ്ങ ചിരണ്ടിയെടുത്ത് പിന്നെ ഇതാ മോനെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ടോ, ഇക്കാണ് ഇന്ന് കൊണ്ടുപോയാക്കണത്. പിന്നെ കൂട്ടുകറിയിലേക്ക് നിങ്ങൾക്കറിയാലോ, തേങ്ങയിലേക്ക് കുറച്ച് പച്ചമുളകും നല്ല ജീരകവും ഇട്ട് നല്ലോണം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം.
അങ്ങനെ അതാ കൂട്ടുകറിയിലേക്കുള്ള തേങ്ങ ഒതുക്കിയെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് മിക്സ് ചെയ്യാം. പിന്നെ അതിലേക്ക് ഞാൻ പൊടികളൊക്കെ ഇടാൻ മറന്നിരുന്നു. അപ്പോൾ ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക കേട്ടോ. അങ്ങനെ ഞാനിതാ കൂട്ടുകറിയിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും താളിച്ചൊഴിച്ചതാണ്. കൂട്ടുകറിയൊക്കെ കൂടെ നമ്മളെ മറ്റേ ഒഴിച്ചുകറി ആയിട്ടുണ്ട്. വെള്ളം പിന്നെ ഞാൻ ഒഴിവാക്കായിട്ട് എനിക്ക് കുറച്ച് നല്ല വെള്ളം പോലാണ് ഇഷ്ടം. അപ്പം ഇനി കറിയിലേക്ക് ഇങ്ങനെ കൂട്ടണമെങ്കിൽ ചോറിലേക്ക് കൂട്ടണമെങ്കിൽ കൂട്ടാം. ഇനി എന്ത് വേറെ എന്തെങ്കിലും കറി വെക്കുകയും ചെയ്യണം. അപ്പോൾ കൂട്ടുകറി ഇങ്ങനെയാണ് കേട്ടോ. ടേസ്റ്റ് നോക്കിയപ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ കാണാനത്ര രസമില്ല എന്നുള്ളൂ കേട്ടോ. ഞാനിതാ എൻ്റെ കൂട്ടുകറി ഒന്ന് ടേസ്റ്റ് നോക്കുകയാണ്. വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം എരിവും മധുരവും എല്ലാം കൂടെ ആണല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാണാനൊരു ലുക്കില്ല എന്നുള്ളൂ കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നലെ വാങ്ങിയ മീനിൻ്റെ തല അവിടെ വെച്ചിനു. അപ്പോൾ ഞാനത് ഒരിത്തിരി മുളകിട്ട കറിയാക്കുകയാണ് ഉച്ചക്കത്തേക്ക്. അങ്ങനെ ഇതാ നല്ല തിക്കായിട്ട് തന്നെ കുറുകിയൊരു ചാറാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. കാരണം ഇത് പോരാ, ഇറച്ചി എന്തെങ്കിലും വാങ്ങി തരാമെന്ന് പറഞ്ഞിട്ട് ഇക്ക ഇറച്ചി വാങ്ങാൻ വേണ്ടി പോയി. അപ്പോൾ പിന്നെ ഞാൻ ഈ മുളകിട്ട കറി നല്ല ഇത്തിരി കുറച്ച് ആക്കിട്ടോ. അങ്ങനെ കറി മുളകിട്ടതായി. അതിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്, വറവിട്ട് ഒഴിച്ചിട്ടില്ല, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാലും നല്ല ടേസ്റ്റാണ് മുളകിട്ട കറിയിൽ. അങ്ങനെ ഇതാ ഇറച്ചി കൊണ്ടുവന്ന്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞൊരു ഭാഗത്ത് ഇരിക്കാമെന്ന് വിചാരിക്കുമ്പോഴാണ് ഈ ഇറച്ചി കിട്ടണത്. അപ്പോൾ ഒരു മൂഡുണ്ടാവില്ലല്ലോ നമുക്ക് നല്ല ടേസ്റ്റിൽ വെക്കാനൊന്നും. അങ്ങനെ ഞാൻ ഇറച്ചിയും പച്ചക്കറികളും ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളിയും അങ്ങനെ എല്ലാം കൂടെ കുക്കറിലേക്ക് അങ്ങോട്ട് ആദ്യം തന്നെ ഒരുമിച്ചിട്ട്, പിന്നെ അതിലേക്കുള്ള മസാലകളും എല്ലാം അങ്ങോട്ട് ഒരുമിച്ചിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഒരുമിച്ച് അങ്ങോട്ട് വേവിക്കാൻ വേണ്ടി വെച്ച്. കുക്കർ നേരത്തെ നമ്മൾ കൂട്ടുകറി ഉണ്ടാക്കിയ കുക്കറാണ്. അങ്ങനെ അതാ ഇറച്ചി വേവിക്കാൻ വേണ്ടി വെച്ച് ചോറായിട്ടുണ്ട്, പാത്രം ഒരു ലോഡ് കഴുകാനും ആയിട്ടുണ്ട്. അങ്ങനെ അതാ പാത്രം കഴുകലാണ് പിന്നെ പണി. പാത്രം കഴുകണം, റാക്കൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കണം. അങ്ങനെ ഇന്നത്തെ കിച്ചൺ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുക്കുക, ഫ്രഷ് ആവുക, അങ്ങനത്തെ പണികളൊക്കെ ഉള്ളൂ ഇന്ന്. പാത്രം കഴുകലിൻ്റെ കാര്യം പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ, ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ പണി കഴിഞ്ഞാൽ, പിന്നെ വൈകുന്നേരം ചായ കുടിച്ചാലും കുടിച്ചില്ലെങ്കിലും പിന്നെ രാത്രി അതേപോലെ ഫുഡൊക്കെ ഒഴിച്ച് കഴുകൽ, ആ സമയത്തൊക്കെ ഒരു ലോഡ് പാത്രം എങ്ങനെയായാലും കഴുകാനുണ്ടാവില്ലേ. ആ പാത്രം കഴുകലാണ് എനിക്കിവിടെ മെയിനായിട്ട് കൂടുതലായിട്ടുള്ള പണിയായിട്ട് തോന്നിയത്. കിച്ചൺ ഡ്യൂട്ടിയുള്ള ദിവസം ഭയങ്കര പാത്രം കഴുകലുണ്ടാവുമല്ലോ. അങ്ങനെ നമ്മളിവിടെ രണ്ട് ഫാമിലിയും കൂടിയാണല്ലോ, അപ്പോൾ പിന്നെ പാത്രം കഴുകൽ കുറച്ച് കൂടും. അങ്ങനെ ഞാൻ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് ഗ്യാസ് ഇവിടുത്തെ മതിൽ റാക്കൊക്കെ തുടച്ച് അങ്ങനെ ഇതാ എൻ്റെ പണി ഏകദേശം കഴിഞ്ഞു എന്ന് പറയാം. ഇറച്ചി വേവുന്നുണ്ട്. അത് വെന്ത് കഴിഞ്ഞ് അതിലേക്ക് തേങ്ങ ഒഴിച്ചാൽ ഇറച്ചിക്കറിയായി. പിന്നെ ഇതാ ചോറായി. പിന്നെ നമ്മളെ കൂട്ടുകറി ഉണ്ട്. കൂട്ടുകറി ഒന്നും ആയിട്ടില്ല എന്നാലും. പിന്നെ ഇതാ മുളകിട്ട കറിയുണ്ട്. നല്ലോണം കുറച്ച് നല്ല കുറുങ്ങനായിട്ടാണ് കേട്ടോ ഞാൻ മുളകിട്ട കറി വെച്ചത്, അധികം വെള്ളമാക്കാതെ. തേങ്ങ അരച്ച കറി ഇറച്ചിക്കറി ഉണ്ടല്ലോ. അപ്പം പിന്നെ ഇത് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചാട്ടോ, ആവശ്യമുള്ളവർക്ക് കഞ്ഞിവെള്ളം കുടിക്കുക. പിന്നെ ഇതാ ചൂടുവെള്ളം. അങ്ങനെ ഇറച്ചിയൊക്കെ ഇതാ അവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ തേങ്ങ നേരത്തെ തന്നെ അടിച്ച് വെച്ചിനു. അങ്ങനെ ആ തേങ്ങ അതിലേക്ക് ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് ഇനി നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കട്ടെ. എന്നിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക്, ഞാനത് വഴറ്റിയിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് മല്ലിയിലയും കൂടെ ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇറച്ചിക്കറി, ഒരു തട്ടിക്കൂട്ട് ഇറച്ചിക്കറി.
ഇതാ ഇറച്ചിക്കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞു. എനിക്ക് കുളിക്കുക, നിസ്കരിക്കുക. ഇതൊരാളിതാ റാക്കുമ്മ കയറി നിൽക്കണുണ്ടോ, ഇയാളൊക്കെ ഒന്ന് ഫുഡൊക്കെ കൊടുത്ത് റെഡിയാക്കുക. ഇനി അങ്ങനത്തെ പണികളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, എനിക്ക് ഇങ്ങനത്തൊക്കെ വീഡിയോ തന്നെ ഇടാനുള്ളൂ. വെറും അടുക്കള പണി ഇതൊക്കെയല്ലേ നമ്മളെ ജീവിതം എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.